Hello guys, welcome to my YouTube channel Explore with Nafla. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മൾ മാൾ ഓഫ് ഖത്തറിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പിന്നെ അതിന് വേണ്ടിയിട്ട് റെഡിയായി. ഇതെൻ്റെ പുതിയ വാച്ചാണ്, അതിൻ്റെ ഷോയാട്ടോ നിങ്ങൾ കാണുന്നത്. ഓഫറിൽ കിട്ടിയപ്പോൾ മേടിച്ചോ, കൊള്ളാം. അതിനുശേഷം പിന്നെ ചെരുപ്പിടാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അത് നല്ലൊരു ഡിസിഷൻ അല്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് മിനിറ്റ് ഔട്ട്ഫിറ്റൊക്കെ ചെക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇപ്രാവശ്യം മെട്രോയിൽ പോകാമെന്നാണ് വിചാരിച്ചത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കി, കാറെടുത്തിട്ട് മൻസൂറയിൽ കാറ് നിർത്തി. അവിടുന്ന് മുഷേരീബിലേക്ക് മെട്രോ എടുത്ത് മുഷേരീബിൽ നിന്ന് മാൾ ഓഫ് ഖത്തർ, അങ്ങനെ മെട്രോയിൽ പോകാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈം ആട്ടോ നമ്മൾ രണ്ടുപേരും, ഹസ്ബൻഡും ഞാനും മെട്രോ കയറുന്നത്. എൻ്റെ കയ്യിൽ മെട്രോ കാർഡ് ഉണ്ടായിരുന്നു, ഹസ്ബൻഡിന് ഇല്ലായിരുന്നു. സോ അവിടെ ചെന്നിട്ട് എടുക്കണം. അങ്ങനെ പിന്നെ മൻസൂറയിൽ നിർത്തി കാറൊക്കെ പാർക്ക് ചെയ്തു. അതിനുശേഷം ഒരു മെട്രോ കാർഡ് എടുത്തു. 10 ഖത്തർ റിയാലാട്ടോ വരുന്ന മെട്രോ കാർഡിന്. അത് അവിടെ തന്നെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. അതിനുശേഷം അവിടുന്ന് മൻസൂറയിൽ നിന്ന് മുഷേരീബിലേക്ക് നമ്മൾ മെട്രോ കയറി. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ വലിയ ഐഡിയ ഇല്ലായിരുന്നു, എനിക്കില്ലായിരുന്നു കേട്ടോ. എനിക്ക് എങ്ങനെ പോകേണ്ടതെന്ന് വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. ബട്ട് കയറി കുറച്ച് സമയം കഴിഞ്ഞ് പെട്ടെന്ന് എത്തിയിട്ടുണ്ട് മാൾ ഓഫ് ഖത്തറിൽ. ഇത് നമ്മൾ അതിനകത്തുള്ള എക്സ്പീരിയൻസ് ഇങ്ങനെ പുറത്ത് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ എത്താനാകുമ്പോൾ നമുക്ക് ഇങ്ങനൊരു വ്യൂ ഒക്കെ കാണാം. ഇപ്പം എന്തിനാണ് മാൾ ഓഫ് ഖത്തറിൽ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ മെട്രോ കയറാൻ വേണ്ടി മാത്രം ഞങ്ങൾ പോയതാണ് കേട്ടോ മാൾ ഓഫ് ഖത്തറിൽ. പിന്നെ പ്രത്യേകിച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മെട്രോ കയറണം എന്നുള്ളൊരാഗ്രഹത്തിൽ പോയതാണ്. ബട്ട് കൊള്ളാം, നല്ലൊരു പബ്ലിക് ട്രാൻസ്പോർട്ട്. അതുപോലെ തന്നെ ഇവിടെ എത്താനാകുമ്പോൾ തന്നെ മെട്രോന്ന് തന്നെ കാണാം കേട്ടോ മാൾ ഓഫ് ഖത്തർ. അതിൻ്റെ അടുത്ത് തന്നെ പിന്നെ സ്റ്റോപ്പും ഉണ്ട്. അവിടുന്ന് ഡയറക്റ്റായിട്ട് ഉള്ളിലേക്ക് കയറിയും പോകാം, മാൾ ഓഫ് ഖത്തറിൻ്റെ ഉള്ളിലേക്ക് കയറിയും പോകാം. അതുകൊണ്ട് വലിയ പ്രശ്നം ഇതൊന്നുമില്ല, കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ഒരു ഈസി ആയിട്ട് പോയിട്ട് വരാൻ പറ്റുന്ന കാര്യമാണ്. എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം. അപ്പം വണ്ടിയൊന്നും ഇല്ലെങ്കിലും പിന്നെ ഇപ്പം ഹസ്ബൻഡൊന്നും ഇല്ലെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ട് വരാം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കൊള്ളാം, നല്ലതാണ്. ഇതാണ് കേട്ടോ മാൾ ഓഫ് ഖത്തറിൻ്റെ ഉള്ളിലേക്കുള്ള ഇത്. പിന്നെ നമ്മൾ അവിടെ എത്തിയപ്പോൾ അവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ ഡാൻസ്, പിന്നെ കുറേ ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. മെയ് 3-ാം തീയതി വരെയാന്ന് തോന്നുന്നു ഓഫറൊക്കെ. എന്തൊക്കെയോ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഭയങ്കര മാൾ ഓഫ് ഖത്തറിൽ ആദ്യമായിട്ട് ഇത്ര തിരക്കിൽ കാണുന്നത്. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു കോഫിയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. തിരിച്ചു പോകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ലേറ്റായിന്. അങ്ങനെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ വീണ്ടും ഇവിടെ എത്തി, മുഷരീബിലെത്തി. അവിടെ നിന്ന് വീണ്ടും മൻസൂറയിലേക്ക് വന്ന് എന്നിട്ട് നേരെ നമ്മൾ കാർ എവിടെയോ പാർക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് വന്നു. ഓൾ ടുഗദർ ഒരു നല്ല ദിവസമായിരുന്നു. പക്ഷേ ഞാൻ ഇട്ട ചെരുപ്പ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിന് കുറച്ചൊരു കഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.